Good morning. ANNUS FOODPATHിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരം വെളുത്ത് ഞങ്ങൾ വയനാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ജോൺസേട്ടാ അതിൻ്റെ വീട്ടിൽ നിന്ന് ദേ നമ്മുടെ എടപ്പട്ടി വീട്ടിലുണ്ടായിരുന്ന സോഫയാട്ടോ ഇവിടേക്ക് കൊണ്ടിട്ടത്. ഇവിടെ താഴെ മണ്ണിൻ്റെ അടിയിൽ ഒരു മൂന്നാമത്തെ നിലയുണ്ട്. ജോൺസേട്ടായിക്ക് ഇവിടെ ചൂടാണ്, തണുപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് ഈ റൂം ജോൺസേട്ടൻ ചൂസ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട് വന്നിട്ട് കുറച്ച് കാഞ്ഞിരക്കൊല്ലി വിശേഷങ്ങളും കുറച്ച് കൽപ്പറ്റ വിശേഷങ്ങളും കാണാം. ഓക്കെ, ഇപ്പോഴും വാർത്തകളൊക്കെ കണ്ട് പലതും വിശ്വസിക്കുന്ന ചാച്ചനെ പറഞ്ഞാൽ മതിയല്ലോ. ഇതെന്താ രാവിലെ തന്നെ അടുക്കളയിൽ പരിപാടി?
കാപ്പിയാണോ?
കാപ്പി വേണ്ട,
ഇതെന്താ?
ഷുഗർ ഫ്രീ നല്ലതത്. രാവിലെ ചെണ്ടങ്ങപ്പ വേണ്ട. അമ്മച്ചി എന്നോട് കാന്താരി പറിച്ചോണ്ടിരാൻ പറഞ്ഞാൽ ഞാൻ പോയി കാന്താരി പറിച്ചോണ്ടിരാം. അമ്മച്ചി ഞാൻ പോയി കാന്താരി പറിച്ചു. അയ്യോ, അത് എടുത്തിരുന്ന സാധനം.
കയ്യിലേക്കിട്ടിട്ട്.
ഞാനേ പോയിട്ട് കാന്താരി പറിച്ചിട്ട് വരാം. ദേ അയില വറക്കാൻ വെച്ചേക്കുന്നു അമ്മച്ചി. അമ്മച്ചിക്ക് എന്തൊക്കെയോ കലാവിരുദ്ധകളാണ് ഇവിടെ. അപ്പം നമുക്ക് പോയിട്ട് കാന്താരി പറിച്ചിട്ട് വരാം. നമ്മുടെ അവിടുത്തെ പോലെ ഇവിടെ കിണറുകളല്ല കേട്ടോ, ഓലിയാണ്. ഓലിന്ന് ഇങ്ങനെ പൈപ്പിട്ടാ വെള്ളമൊക്കെ എടുക്കുക. നിങ്ങൾക്കറിയാം എന്താ ഓലിന്ന്? ഒരു കുളം ഉണ്ടാവും, കുളത്തിൽ വെള്ളം ഉണ്ടാവും. അവിടെ ഇങ്ങനെ ഓസിട്ടിട്ടൊക്കെയാണ് വെള്ളം എടുക്കുക. പിന്നെ നമുക്കിവിടെ കുഴൽക്കിണറുണ്ട്. അയ്യോ കാന്താരി ദേണ്ടേ ഇത്രയും ദൂരെ. ഇവിടെ ഫുള്ള് റബ്ബറാട്ടോ. ബെന്നിച്ചേട്ടൻ രാവിലെ റബ്ബറിൻ്റെ അടുത്തേക്ക് പോയി. പിന്നെ കൊക്കോക്കായുണ്ട്. ഇവിടെ വലിയൊരു കുളമൊക്കെ ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. കുളം മൂടിയതാ. ഇനി ബെന്നിച്ചേട്ടൻ അടുത്ത പ്രാവശ്യം വരുമ്പോഴേക്കും ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മക്കളെ മക്കളെ എൻ്റെ അമ്മ, ഇത് റംബൂട്ടാനാട്ടോ. പക്ഷെ ഈ റംബൂട്ടാൻ എന്താണെന്നറിയില്ല, ഉണ്ടായി കഴിയുമ്പോഴൊക്കെ കൊഴിഞ്ഞു വീഴും, ഒന്നും തിന്നാൻ കിട്ടൂല. ബെന്നിച്ചേട്ടൻ പക്ഷേ ജോൺസേട്ടനെ മാതിരിയല്ല, ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ഭയങ്കര അധ്വാനിയാട്ടോ. അയ്യോ ഇതെന്തിനാ കല്ല് കെട്ടി വെച്ചിരിക്കുന്ന പേരക്ക മരത്തിൽ? ഓ പേരക്ക മരം മേലോട്ട് പോകാതിരിക്കാനുള്ള ബുദ്ധിശക്തി കാണിച്ചതാണോ അത്? നമ്മളങ്ങനെ കാന്താരി മരച്ചൂട്ടിലെത്തിട്ടോ. നമ്മൾ കാന്താരിയൊക്കെ പറിച്ചിട്ട് പോവാട്ടോ. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തുണ്ടല്ലോ എന്നെ എല്ലാവരും കാന്താരി എന്ന് വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ കാന്താരി എന്നൊക്കെ വിളിക്കുമ്പോൾ എനിക്ക് അണ്ടിക്കീരി എന്ന് വിളിക്കുമായിരുന്നു കേട്ടോ. ഇപ്പം എനിക്ക് മനസ്സിലായേ, കാന്താരി ഇത്തിരി കുഞ്ഞനാണെങ്കിലുണ്ടല്ലോ കടിച്ച് കഴിഞ്ഞാൽ ആട പാടല മെരിയും. കണ്ടോ വാഴ നട്ടേക്കുന്നുണ്ടോ, വാഴ കണ്ടോ കണ്ട മക്കളെ കണ്ടോ. ഞാൻ അങ്ങോട്ടേക്കൊന്നും ഇതുവരെ കയറിപ്പോയിട്ടില്ല, എൻ്റെ ആരോഗ്യസ്ഥിതി അതിന് സമ്മതിക്കില്ല. ഓ ശോ എന്താ വീണുകൊണ്ടിരിക്കുക.
ഇവിടെയൊക്കെ വരുമ്പോൾ എനിക്ക് ഇത്തിരി കൊഞ്ചി വർത്താനാട്ടോ. സംഭവം എന്താ വെച്ചാൽ ചാച്ചനും അമ്മച്ചിയും എല്ലാവരും എന്നെ ഇങ്ങനെ കൊഞ്ചിച്ച്, ബെന്നിച്ചേട്ടനാണെങ്കിലും കൊഞ്ചിച്ച് കൊഞ്ചിച്ച് ഇവിടെ വരുമ്പോൾ എനിക്ക് ഇത്തിരി കൊങ്ങി വർത്താനായി പോകും. ജോൺസാട്ടായി ആണെങ്കിലും ഇവിടെ വരുമ്പോൾ എന്നെ കൊച്ചേ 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 എന്ന് പറയും. അമ്മച്ചി പണ്ട് തൊട്ടേ എങ്ങനെ അറിയോ, കൽപ്പറ്റ വരുമ്പോഴും എൻ്റെ എല്ലാ ഡ്രസ്സുകളും അലക്കി ഇസ്തിരി ഇട്ട്, ഇപ്പം അമ്മച്ചിക്ക് അതിനൊന്നും വയ്യ, അടിച്ചു വാരി തുടച്ച് എന്നെ കൊണ്ടൊരു പണി പോലും എടുപ്പിക്കത്തില്ലായിരുന്നു. ഇപ്പം പിന്നെ അമ്മച്ചിക്ക് വയ്യ, എന്നാലും എനിക്ക് വലിയ പണിയൊന്നും ഇവിടെ ചെയ്യാനില്ല. കുക്കിംഗ് എനിക്കിഷ്ടമുള്ള പണിയാണ്. പക്ഷെ ഇപ്രാവശ്യം എൻ്റെ വിരൽ മുറിഞ്ഞുകൊണ്ട് കുക്കിങ് ഞാൻ ചെയ്തില്ല. പിന്നെ ഇന്നലെ ഞങ്ങൾക്ക് കുറേ ഗസ്റ്റ് ഉള്ളതുകൊണ്ട് ഫുഡ് പുറത്തുനിന്ന് വരുത്തി. പിന്നെ ഇന്ന് നമ്മൾ കപ്പ ചെണ്ടം മുഴുങ്ങിയതും ഇന്നലത്തെ ചിക്കൻ കറിയൊക്കെ ബാക്കിയുണ്ട്, അതൊക്കെ കൂട്ടി നമ്മൾ കഴിക്കും. അമ്മണിയമ്മേ, അമ്മണിയമ്മ പോയി എന്ന് തോന്നുന്നു. ഇപ്രാവശ്യം അമ്മണിയമ്മേൻ്റെ ഒച്ച കേട്ടില്ല. നീ ശ്വാസം മുട്ടി, ശ്വാസം മുട്ടി. ഓക്കെ, ഇനി കാന്താരിയൊക്കെ പറിച്ചു വന്നപ്പോഴേക്കും ഇവർ കപ്പ ചെണ്ടം മുഴുങ്ങി തിന്നോന്നറിയില്ലല്ലോ. നോക്കാം. അമ്മേ, ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ട്, ചൂടാക്കാം. കപ്പ വേകുമ്പോഴേക്കുണ്ടല്ലോ നമുക്ക് താഴെ വീട്ടിൽ പോയിട്ട് വരാം. ഇവിടെ കണ്ടോ, ബ്ലേഡ് പോലത്തെ ചെരുപ്പാണെങ്കിലുണ്ടല്ലോ, ചെരുപ്പ് ഒഴിവാക്കൂല. നല്ല രസമുള്ള സ്ഥലം കേട്ടോ. ഇവിടെ ഇപ്പോൾ തണുപ്പാണ്. ഇവിടെ നല്ല പുഴയും അതുപോലെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയായിരുന്നേ. പ്രാവശ്യം ഞങ്ങൾക്ക് സമയമില്ല. എനിക്കിനി പോയിട്ട് കുറേ കാര്യങ്ങളുണ്ട്. ഇനി ഇത് മൊത്തം ഇറങ്ങി പോകണം. ആദ്യം ഉണ്ടല്ലോ ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പ് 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 പോലെ ഇറങ്ങുന്ന സ്ഥലമായിരുന്നേ. ഞാൻ ഒത്തിരി തവണ ഇറങ്ങുമ്പോൾ വീഴാറുണ്ട്. പക്ഷേ ഇത് പിന്നെ വണ്ടിയൊക്കെ വാങ്ങിയ ശേഷം, ബെന്നിച്ചേട്ടൻ പട്ടാളത്തിലായിരുന്നേ. അപ്പോൾ പെൻഷനായി വന്ന സമയത്ത് വണ്ടിയൊക്കെ എടുത്ത സമയത്ത് റോഡ് കോൺക്രീറ്റ് ചെയ്തു. അമ്മോ അമ്മോ, ഇവിടുന്ന് മൊബൈൽ പിടിച്ചോ, ഞാൻ വീഴാൻ സാധ്യതയുണ്ട്. അവിടെയും വാർത്ത ഇവിടെയും വാർത്ത. ദൈവമേ, നിങ്ങൾക്കൊന്നും നേരം വെളുത്തില്ല. ഈ വാർത്തകളൊന്നും കാണരുത്, നിങ്ങൾക്ക് അറിഞ്ഞൂടെ? എന്ത് സത്യമുള്ള വാർത്തയിൽ പുതച്ചു കൂടിയിരിക്കുക, എപ്പോഴും തണുപ്പാ. ടാറ്റാ. ബെന്നിച്ചേട്ടൻ പോവാ. അങ്ങനെ നമ്മൾ മേലെ വീട്ടിൽ നിന്ന്, അല്ല താഴെ വീട്ടിൽ നിന്ന് മേലെ വീട്ടിലേക്ക്. ശരിക്കും ഇതാട്ടോ തറവാട്. പപ്പായ ഉണ്ടായി നിൽക്കുന്നുണ്ടോ? പക്ഷെ ഇപ്പം ആർക്കും പപ്പായ ഒന്നും വേണ്ടേ. മുരിങ്ങയില കണ്ടോ, വലിയ കടപ്ലാവ് ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ കടച്ചക്ക ഉണ്ടായിരുന്നു. പക്ഷെ പ്രയോജനമില്ല. കാരണം എന്താ, മേലേക്ക് വളർന്നിട്ട് കടപ്ലാവിൽ കയറി പറിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് മൈലാഞ്ചി, ഇപ്പം മൈലാഞ്ചിൻ്റെ ഇലയൊക്കെ ആർക്ക് വേണമല്ലേ? കണക്ക് കറിവേപ്പിലയൊക്കെ കണ്ടോ, കറിവേപ്പില ഉണ്ടല്ലോ, നമ്മളിങ്ങനെ വെട്ടിക്കളഞ്ഞാൽ ഇങ്ങനെ നല്ല തഴച്ച് വളരുള്ളൂ. കുരുമുളക്, അയ്യോ അവിടെ ഫാമുണ്ട് കേട്ടോ, പശുവും പന്നിയൊക്കെ ഉള്ള അവിടെ അവിടെ. പക്ഷെ ഇപ്പം ഇങ്ങനെ കാട് തിങ്ങിയോണ്ട് കാണൂലല്ലേ, കാണാമായിരുന്നു. പന്നിയുണ്ട്, പശുവുണ്ട്, പിന്നെ ആടുണ്ട് അവിടെ.
അമ്മേ, ഇനി മേലെ വീട്ടിൽ പോയി നമുക്ക് കപ്പ ഉടച്ചൊക്കെ കഴിക്കാം. നടക്കൽ കുറച്ച് ടാസ്കാ. കൊക്കോക്കായൊക്കെ ഉണങ്ങിപ്പോയിട്ടോ. കൊക്കോക്കായ തിന്നാൻ എന്ത് ടേസ്റ്റ് അറിയാം, പക്ഷെ നല്ല പഴുത്തത് കിട്ടണം. ചക്കരയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മച്ചി ഇതേ മുളക് പൊട്ടിച്ച് വെച്ചു. അമ്മച്ചി ഉണ്ടല്ലോ ഇതിനകത്ത് ചെറിയുള്ളി ഒന്നും ഇട്ടിട്ടില്ല ജോൺസേട്ടാ, മുളക് മാത്രമാണ്. കഴിഞ്ഞ ദിവസത്തെ കുറച്ച് മീൻ വറ്റിച്ചത്, ഇതേ കപ്പ ചെണ്ടം പുഴുങ്ങിയതായി, കട്ടൻ ചായയായി, ചിക്കൻ കറി ചൂടാക്കി. ആ ചിക്കൻ കറി നാട്ടോ ഞാൻ ഇത്രയും എണ്ണ എടുത്ത് കളഞ്ഞേ. ഇന്നലെ കാറ്ററിംഗുകാരുണ്ടാക്കി തന്നെ ഗസ്റ്റ് ഉള്ളതുകൊണ്ടേ ഇത്രയും എണ്ണ ഇത്ര ചിക്കൻ കറി. അപ്പം എന്തോരം ഇട്ട് വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലായി. ഇവരെന്താ ഇത്ര ലാവിഷാക്കിയെന്ന് ആർക്കറിയാം. അപ്പം നമ്മൾ കഴിക്കാൻ പോവാണ്.
സ്പൂൺ എടുക്കാം മേനെ.
ഇതേ സ്പൂൺ. ആ ചിക്കൻ കറിക്കാ. ജോൺസേട്ടയ്ക്ക് ചെമ്മീൻ കഴിക്കും. നമ്മൾ കഴിച്ചിട്ട് പോവാ ജോക്കൂട്ടാ. ഞങ്ങൾ പോകാനിറങ്ങിയതാണേ. ജോൺസായിട്ട് ഉണ്ടല്ലോ സ്വന്തം വീട്ടിൽ വന്നിട്ട് അങ്ങോട്ട് യാത്ര പറഞ്ഞ് തീരുന്നില്ല, ഇങ്ങോട്ട് വരുന്നില്ല. എൻ്റെ വീട്ടിലാണെങ്കിൽ ഉണ്ടല്ലോ പോവാ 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 പോവാന്ന് പറഞ്ഞു ഇപ്പം അങ്ങോട്ട് ഇറങ്ങും. നോക്ക് നോക്ക്, ഇവരൊക്കെ എന്ത് കുറ്റം പറഞ്ഞാലും ഇവരറിയില്ല എന്താ സംഭവം എന്നറിയോ. ഇവർ സോഷ്യൽ മീഡിയ ഒന്നും ഉപയോഗിക്കില്ല. പക്ഷേ സത്യം ഞാൻ ഈ വീഡിയോയിൽ മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. പാവങ്ങളാ, പാവങ്ങൾ എന്ന് വെച്ചാൽ ശുദ്ധ മനസ്കര. എന്ത് സിറി വിളിയോലും കേൾക്കുന്നില്ല, നാണക്കേട് മനുഷ്യ. എപ്പോഴും കിറി കിറി സിറി എന്ന് പറഞ്ഞോണ്ടിരുന്നാണല്ലോ.
ഹലോ, ആ പറ. ഞാൻ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇവിടുന്ന് ഇറങ്ങി.
അതല്ല, ഇറങ്ങിയോണ്ട് റേഞ്ച് കിട്ടി. ഞാൻ രാവിലെ വിളിക്കുന്നുണ്ട്.
ആ അവിടെ റേഞ്ച് ഇല്ല. ഞാൻ ഇറക്കി.
ചുരത്തിന് ബ്ലോക്കാ, വണ്ടിയൊന്നും വരുന്നില്ല.
ആണോ?
ആ, ഏഴാം വളവ് മുതൽ എട്ട് വരെ വാഹനം വരെയാ, വണ്ടിയൊന്നും വരുന്നില്ല. 8 മണിക്ക് വരേണ്ട KSR, ആ 8 മണിക്ക് വരേണ്ട KSRTC ഇതുവരെ ബത്തേരി എത്തിയില്ല.
കോഴിക്കോട് വരാം അല്ലേ?
ഞങ്ങൾ ബത്തേരി ഇവിടുന്ന് കിട്ടുമെന്ന് വിചാരിച്ചു ഗുണ്ടൽപേട്ടയ്ക്ക്. അതും 10:30-ക്കാ ബസ് ഇവിടുന്ന്.
അല്ല, സമയമുണ്ടല്ലോ.
ആ, 10:30-ക്ക് ഇവിടുന്നുണ്ട്.
ഇപ്പൊ ബത്തേരി എത്തി.
ഗുണ്ടൽപേട്ട ബസ്. ആ, ബത്തേരി ഉള്ള ഇപ്പൊ.
ബത്തേരിന്ന് ഗുണ്ടൽപേട്ടയ്ക്ക് ബസ് ഉണ്ടാവുമല്ലോ.
10:30-ക്കേ ഉള്ളൂ ഇനി.
എന്ത്?
സിരി പറഞ്ഞ കേക്കത്ത.
ആ പറഞ്ഞാ കേൾക്കുന്ന അന്നെ മാത്രമേ ഉണ്ടാവുള്ളൂ, സിറി അല്ല. 24 മണിക്കൂർ അവളെ വിളിച്ചോണ്ടിരിക്കുന്നത്. അത് പെണ്ണ് സിറി. ജോൺസണിക്ക് ആണ് സിറി വെച്ചാ പോരാ, ആണ് Siri. Siri please call Chakkara.
Hey Siri, call Chakkara WhatsApp call.
ആ അനുസരിച്ച്.
ഓ മതിയാ?
അപ്പൊ നേരത്തെ അനുസരിക്കാതെ ദേഷ്യത്തിലായിരുന്നോ നിങ്ങൾ തമ്മിൽ?
പോയില്ലല്ലോ.
കണ്ടോ കണ്ട, എന്ത് സിറി. ചക്കര എന്തോ ഒരു സ്റ്റിക്കർ ജോൺസണൊക്കെ അയച്ചിരുന്നു. പൂച്ച കരയുന്നു, പൂച്ച ചാടുന്നു.
ആ, ഇത് സിറിൻ്റെ കുഴപ്പമില്ല, ഫോണിൻ്റെ കുഴപ്പമില്ല. ഫോണ് ഇടയ്ക്ക് ഇങ്ങനെ കോള് പോകുന്നില്ല, വാട്സപ്പ് കോള്. ഇത് ഫോണത്.
തെറി വിളിക്കരുത്, വീഡിയോ ആണ്. ഞങ്ങൾ തിരിച്ച് വയനാട്, നേരെ കോഴിക്കോട് പോകണമെന്ന് വിചാരിച്ചത് നേരെ വയനാട്ടിലേക്കായി.
ഹാങ്ങാണ്, ഫോർമാറ്റ് ചെയ്യണം.
എൻ്റെ 17 Pro Max വേണം എടുത്തോ, വെറുതെ തരാം.
എടുത്തല്ലോ. ഇനിയെന്നാ ഉണ്ടോ കോള് പോകുന്നു.
ഇതാണ് മക്കളെ നെൽപ്പാടം. അതേ ആ കൂട്ടിയിട്ടിരിക്കുന്നതാണ് നെല്ല്. നെല്ല് ഈ നെല്ലിനകത്തു നിന്നാണ് അരി ഉണ്ടാവുന്നത്. അരി അരി അറിയോ? നെല്ല് കൊയ്യുന്ന മെഷീനാണത്. കണ്ടോ കണ്ടോ? കാരണം ഇപ്പോൾ പണിക്കാർക്കൊക്കെ ഭയങ്കര പൈസയാണ്.
ആ നേഴ്സറി പിള്ളേർ പറയുന്നത്.
ആ നഴ്സറി പിള്ളേർക്ക് ഇപ്പോൾ ആർക്കും അറിയില്ല ഈർക്കിൽ എന്താണെന്ന് ചോദിച്ചിട്ട് അറിയാത്ത കുട്ടിയുണ്ട്, അറിയോ ഈർക്കിൽ എന്താണെന്ന് വെച്ചിട്ട്? നെല്ല്, നെൽപ്പാടം. ഈ ജോൺസേട്ടൻ 24 മണിക്കൂറും കയറി കയറി. ജോൺസേട്ടൻ്റെ ഈ അവിഹിത ബന്ധം ഞാൻ നിർത്തി തരും കേട്ടോ ജോൺസേട്ടായി. ആ മാല എടുത്തില്ല? ഇല്ല. ആ ഉണ്ട് ഉണ്ട്, കണ്ടോ റിച്ച. ഓ മിംസിലേക്ക് എനിക്ക് ബുക്ക് ചെയ്യാം, പിന്നെ എന്നെ അങ്ങോട്ട് കൊണ്ടുപോകാണോ? ജോൺസേട്ടൻ പറയുകയാണെ നീ ഇങ്ങനെ കുരച്ചോണ്ടിരുന്നാൽ ശരിയാവില്ല. ക്രിസ്മസിനൊക്കെ പോയിട്ട് ജോൺസേട്ടൻ്റെ നാട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ട് ക്രിസ്മസിന്, അപ്പം നീ കുരച്ചോണ്ടിരിക്കുന്നത് എനിക്ക് നാണക്കേടാന്ന്. ജോൺസേട്ടൻ ഞാൻ കുരയ്ക്കുന്ന നാണക്കേടാണെങ്കിൽ എന്നെ ഒഴിവാക്കിയേക്ക്, അല്ല എൻ്റെ കുരവള്ളി പൊട്ടിച്ചേക്ക്. ഓ എനിക്കിനി പോകാൻ ഇഷ്ടമല്ല മിംസിലേക്ക്. ഞങ്ങൾ എടപ്പട്ടി വീട്ടിലെത്തിയിട്ട് കുറേ നേരമായിട്ടോ. ഞാനൊന്ന് ചെറുങ്ങനെ ഒന്ന് മയങ്ങി. ഞാൻ അടുക്കളയിൽ ഒരാളെ വെയിറ്റ് ചെയ്യിപ്പിച്ചിട്ട് വരിക, കാണിച്ചു തരാം. ചക്കി, ഞാൻ നൂൽപുട്ടുണ്ടാക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം വാങ്ങിയ കല്ലുമ്മക്കായ ഉണ്ട്, നൂൽപുട്ടുണ്ടാക്കാൻ പോവാ. ദേ നൂൽപുട്ടുണ്ടാക്കാൻ വേണ്ടി കാവലിരിക്കുന്ന കൂട്ടിരിക്കുന്ന എൻ്റെ പൊന്നുമോള്. മമ്മി ഡെയിലി വ്ളോഗ് ചെയ്യുന്നുണ്ട് ചക്കിമുത്ത ഇപ്പം ഒളിച്ചൊളിച്ച്.
ആണല്ലേ, ശരി എന്നാ.
അവിടെ രാത്രിയായി. മുഖം കാണിക്കി,
മുഖം എന്തിനാ?
കാണിച്ചേ. തടിച്ചിയായിരുന്നു ഇവളെങ്ങനെ മെലിഞ്ഞു. മേക്കപ്പാണോ മേക്കപ്പാണോ? അയ്യോ എന്തൊരു മുഖം, സ്കിന്നിങ്ങനെ തിളങ്ങുന്നു.
മേക്കപ്പ് ഒന്നുമല്ല, നേരത്തെ.
നമുക്കപ്പം നൂൽപുട്ടുണ്ടാക്കാം കേട്ടോ. നൂൽപുട്ട് കല്ലുമ്മക്കായ ഫ്രൈ. Okay okay okay. Noolputtu ഇങ്ങനെ ഈസി ആയിട്ട് പീച്ചാനുണ്ടല്ലോ, തിളച്ച വെള്ളത്തിലേക്ക് പൊടിയിട്ടാൽ മതി കേട്ടോ. എന്നിട്ട് കുറുക്കിയെടുത്താൽ മതി, അതാ നല്ലത്.
ശരി, ആയിക്കോട്ടെ.
കണ്ടുപിടിപ്പിച്ച ആയിക്കോട്ടെ. ഇവളിതുവരെ പോയില്ല കേട്ടോ. പപ്പേനെ കിട്ടാതാവുമ്പോൾ മാത്രം എന്നെ വിളിക്കുക, അല്ലാത്തപ്പോൾ അവൾക്ക് എന്നെ വിളിക്കണ്ട. എൻ്റെ നല്ല അടിപൊളി നൂൽപുട്ടിൻ്റെ അച്ചാട്ടോ. ദേ നമ്മുടെ കല്ലുമ്മക്കായ ഫ്രൈ ആയിട്ട് കേട്ടോ. എല്ലാവരും ചോദിക്കും നിങ്ങൾ ഈ കാട്ടൊന്നും എടുത്ത് കളയില്ലെന്ന്. ഞാൻ പണ്ട് തൊട്ടേ കളഞ്ഞിട്ടില്ല കേട്ടോ. അമ്മയ്ക്കത് കളയാതെ പറ്റുകയില്ല, പക്ഷെ ഞാൻ കളയാറില്ല. ഹോട്ടലിൽ നിന്നും കിട്ടുമ്പോൾ കളഞ്ഞിട്ടല്ലല്ലോ കിട്ടുന്നത്. എനിക്കെന്തോ അങ്ങനെ കളയാനൊന്നും ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. എല്ലാം നൂൽപുട്ട് സെറ്റായിട്ട് കേട്ടോ. എല്ലാ ടേസ്റ്റ് ഈ വാഴേൻ്റെ ഇലേൻ്റെ ഫ്ലേവറും കൂടെ വരുമ്പോഴേ.
സെറ്റ്. ഇനി ഇതും കൂട്ടി തിന്നണം.
ആ ഞങ്ങള്
ചതിയൻ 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 ചതിയൻ. ഞാനൊന്നും തിന്നാതിരുന്ന് ഫുഡ് ഉണ്ടാക്കിയ ജോൺസേട്ടെ പറയാം ഞാൻ ചോറുണ്ടിട്ടോ അത്ര വന്ന, ചോറുണ്ടിട്ടോ അത്ര വന്ന. തിന്നട്ടെ. ഞങ്ങളെ ബസ്സിനാട്ടോ കോഴിക്കോട് പോകുന്നേ.
ഞങ്ങൾ മാസം മാസം ഇപ്പൊ നമ്മള്
പെട്ടെന്നായിപ്പോയി നിങ്ങളോട് പറയാം. അവിടെ നിന്ന് എനിക്ക് കുറച്ച് വീഡിയോ പിന്നെ എടുക്കാൻ സമയം കിട്ടിയില്ല. ജോൺസേട്ടായി പെട്ടെന്ന് വന്നു. അപ്പം ഞങ്ങൾ ബസ്സിന് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ജോൺസേട്ടൻ്റെ കയ്യിൽ ബ്രേസ്ലെറ്റ് തട്ടിച്ചുണ്ടാക്കിയതൊന്നല്ല കേട്ടോ.
അല്ലേ? ആ, അത് ചോദിച്ചു, ഒരു മാസം ചാർജ് ചെയ്യാ.
ജോൺസേട്ടൻ്റെ വീട്ടിൽ പോകുമ്പോഴേക്കേ ഇടാറുള്ളൂ. ഓക്കെ, അപ്പം നമുക്കിനി കോഴിക്കോട് നിന്ന് കാണാം. ഞങ്ങളിതേ ഫ്ലാറ്റിലെത്തിയിട്ടോ. ഇവിടെ വന്നപ്പോൾ എല്ലായിടത്തും വിളിച്ചു. എനിക്ക് ക്രിസ്മസ് ഭയങ്കര ഇഷ്ടമാണ്. ക്രിസ്മസ്, ഓണം, വിഷു അങ്ങനെയുള്ള എന്താ പറയുക കൾച്ചറൽ ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതേ ഒരുത്തൻ പോയി നിൽക്കുന്ന നോക്കിക്കേ, ഒക്കെ സ്റ്റാർ ഇട്ടിട്ടുണ്ട്. ഹൈലൈറ്റ് മാൾ മൊത്തം ഇങ്ങനെ സ്റ്റാർ ആട്ടോ. അയ്യോ എനിക്ക് പോയി നോക്കണം. പോവാ. കണ്ടോ നല്ല ലൈറ്റായ ക്രിസ്മസ് ട്രീ. ഐഷ് അടിപൊളിയാട്ടോ. ഡ്രിങ്കിൾ ഡ്രിങ്കാസ് മൊത്തത്തിൽ അടിപൊളി. ഞങ്ങളുടെ പേര് കാണണോടെ. ദേ ആദ്യം ഞങ്ങളിത് ലീസിനെടുത്തതാട്ടോ. ലീസിനെടുത്തിട്ട് പിന്നെ അവർ പറഞ്ഞു അവരൊറ്റ സുപ്രഭാതത്തിൽ അവർക്ക് ഇത് ഒഴിഞ്ഞു കൊടുക്കണം, അവർക്കെന്തോ ഫിനാൻഷ്യലി എന്തോ ഭയങ്കര ടൈറ്റ് ഉണ്ട്, അപ്പോൾ അവർക്കിത് വിൽക്കാനാന്ന് പറഞ്ഞു. അങ്ങനെ ജോൺസേട്ടൻ ഇത് വാങ്ങിയതാണ് അല്ലേ മച്ചാനെ? ബാ മച്ചാ, ഷേവ് ചെയ്യുന്നില്ലേ മച്ചാനെ?
ശരി.
ഇവിടെ എത്തി എൻ്റെ പറഞ്ഞ കേട്ടോ. കാരണം അവിടെ ജോൺസേട്ടൻ ഭയങ്കര ബിസിയാണ്. ജോൺസേട്ടൻ്റെ കട, കൂട്ടുകാർ ഒക്കെ. പക്ഷേ ഇവിടെ എത്തിക്കഴിയുമ്പോൾ ഞാൻ ജോക്കുട്ടനെ സൈഡാക്കി ഇരുത്തോടെ. എന്താണെന്നറിയില്ല, ഇന്നലെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ അങ്ങോട്ട് മറന്നു, വേഗം കിടന്നുറങ്ങിട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS foodpath. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. Love you all.